വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 17 മുതൽ 19 വരെ തിരുവചനങ്ങൾ. അവൻ ജനങ്ങളെ വിട്ട് ഭവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിച്ചു. അവൻ പറഞ്ഞു, നിങ്ങളും വിവേചനാശക്തി ഇല്ലാത്തവരാണോ? പുറമേ നിന്ന് മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കുകയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കാരണം അവ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന്, എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റിയുള്ള യഹൂദരുടെ കാഴ്ചപ്പാട്, ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന പൊതുവായ കാഴ്ചപ്പാടുമെല്ലാം വളരെ വ്യക്തമായി വ്യാഖ്യാനിക്കുന്ന ഒരു ദൈവവചന ഭാഗമാണിത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണത്തിന് വിവേചനം ഉണ്ടായിരുന്നു. അയവെട്ടാത്തതും കുളമ്പ് രണ്ടായി പിളർന്നിരിക്കാത്തതുമായ മൃഗങ്ങളും ചിറകും ചെതുമ്പലും ഇല്ലാത്ത മത്സ്യങ്ങളും മറ്റ് ചില പ്രത്യേക പക്ഷികളും യഹൂദർക്ക് നിഷിദ്ധമായിരുന്നു. അതുപോലെ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണ പദാർത്ഥങ്ങളും. കാരണം ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ സ്വീകരിക്കുക വഴി അവർ മലിനരായിത്തീരുന്നു എന്ന് ന്യായപ്രമാണം അവരെ ഓർമ്മപ്പെടുത്തിയിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കാഴ്ചപ്പാടുകൾ മാറുകയാണ്. കാരണം ആ കാലത്ത് നിലനിന്നിരുന്ന പൊതുവായ പ്ലേറ്റോയുടെ ചിന്താഗതി അനുസരിച്ച് ഒരു മനുഷ്യൻ്റെ ആത്മാവ് വസിക്കുന്നത് അവൻ്റെ തലച്ചോറിലാണ്. എന്നാൽ ക്രൈസ്തവ കാഴ്ചപ്പാടനുസരിച്ച് ആത്മാവ് വസിക്കുന്നത് ഹൃദയത്തിലാണ്, അഥവാ മനസ്സിലാണ്. മനുഷ്യൻ്റെ മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ അദൃശ്യമായ തലത്തിലാണ് ദൈവാത്മാവ് വസിക്കുന്നത്. അപ്പോൾ ശരീരത്തിൽ ഭക്ഷിക്കുന്ന ഒരു ഭക്ഷണവും ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലേക്ക് കടക്കുന്നില്ല, അത് ഹൃദയത്തിലേക്ക് കടക്കുന്നില്ല. അതിൻ്റെ ശരീരത്തിൻ്റെ പോഷണം ആവശ്യമുള്ളതെല്ലാം സ്വീകരിച്ച് ബാക്കിയെല്ലാം വിസർജിക്കപ്പെടുന്നു. അതിനാൽ ആത്മാവിനെ മലിനപ്പെടുത്താനോ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ശരീരത്തെ നിയന്ത്രിക്കുവാനോ ഭക്ഷണത്തിന് സാധിക്കില്ല എന്നതാണ് ക്രൈസ്തവ കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ അതിൽ തന്നെ അശുദ്ധമല്ല. എന്നാൽ വിഗ്രഹാർപ്പിത ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റി പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായ മറ്റൊരു പ്രബോധനം നൽകുന്നുണ്ട്. അത് നമുക്കിവിടെ പ്രസക്തമല്ലാത്തതിനാൽ അക്കാര്യത്തെ ഇവിടെ ചർച്ചയ്ക്ക് നാം എടുക്കുന്നില്ല, വിചിന്തനത്തിന് എടുക്കുന്നില്ല. എന്നാൽ മനുഷ്യൻ്റെ ഭക്ഷണ പദാർത്ഥങ്ങൾ കൈ കഴുകാത്തത് മൂലം പൂർവികരുടെ പാരമ്പര്യം ലംഘിക്കുന്നത് ഭക്ഷണ പദാർത്ഥത്തെ പറ്റിയുള്ള യഹൂദര കാഴ്ചപ്പാടിന് വിരുദ്ധമാണ് എന്ന് വരുമ്പോൾ ഈ സംഭവം കർത്താവ് പറയുന്നത് ഉപമയായിട്ടാണ് ശിഷ്യന്മാർക്ക് തോന്നുന്നത്. കാരണം അവർക്കത് മനസ്സിലായില്ല. അവർ സാധാരണ ചെയ്യുന്നത് പോലെ ജനക്കൂട്ടം പോയി കഴിഞ്ഞപ്പോൾ സ്വകാര്യമായി യേശുവിനോട് ഇതിനെപ്പറ്റി ചോദിക്കുന്നു. യേശു അവരെ പഠിപ്പിക്കുന്നു, ഒരു ഭക്ഷണവും മനുഷ്യനെ മലിനനാക്കുന്നില്ല. ഭക്ഷണമല്ല അശുദ്ധമാക്കുന്നത്, ഹൃദയത്തിൽ നിന്നാണ് വിശുദ്ധി അല്ലെങ്കിൽ അശുദ്ധി പുറപ്പെട്ടു വരുന്നത്. ഹൃദയത്തെ നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ താത്വികമാണ്, അത് ആശയപരമാണ്, അത് വിശ്വാസ സംബന്ധിയാണ്, അത് ആത്മസംബന്ധിയാണ്. ഭക്ഷണം കേവലം ഭൗതിക വസ്തുവാണ്, അത് അതിൻ്റെ സ്വഭാവം കാണിക്കും. മദ്യം ഭക്ഷിക്കുന്നവൻ്റെ ശരീരത്തിൽ അതിൻ്റെ പ്രവൃത്തിയുണ്ടാകും. അതുകൊണ്ട് അത് വേണമോ വേണ്ടയോ എന്ന് തലച്ചോറിൽ അവൻ തീരുമാനിക്കണം. മറ്റ് പല ഭക്ഷണ പദാർത്ഥങ്ങളും ചിലതൊക്കെ സഹോദരന് ഉതപ്പുണ്ടാക്കുന്നത്, ദരിദ്രനെ അപമാനിക്കുന്നത്, അങ്ങനെ പല വിധത്തിൽ ഭക്ഷണം മനുഷ്യന് തിന്മയ്ക്ക് കാരണമായി തീരാം. അത് ഭക്ഷണത്തിൻ്റെ സ്വഭാവം കൊണ്ടല്ല, അത് കഴിക്കുന്നവൻ്റെ മനോഭാവം കൊണ്ടാണ്. ആകയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഭക്ഷിക്കാൻ കൊള്ളാവുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അതിൽ തന്നെ ശുദ്ധമാണ്. എന്നാൽ അവൻ കഴിക്കുന്ന മനുഷ്യൻ്റെ മനസ്ഥിതിയാണ് ഒരു മനുഷ്യനെ അശുദ്ധനോ ശുദ്ധനോ ആക്കി തീർക്കുന്നത്. Have a blessed day to all of you.